അങ്ങനെ ഒരു ദിവസത്തെ രാവിലത്തെ ഡ്യൂട്ടി ആരംഭിച്ചിരിക്കുകയാണ്. എൻ്റെ
കുഞ്ഞ് സ്കൂളിൽ പോയതിന് ശേഷം
രാവിലെ എണീച്ചു. അപ്പം ഏതാണ്ട് വാഴക്ക മെഴുക്ക് പുരട്ടിയുണ്ട്,
ചൂട വറുത്തതുണ്ട്,
ചൂട വറുത്തതുണ്ട്,
ചെറുപയർ തോരനുണ്ട്. പിന്നെ കുഞ്ചുവിന് ഇതൊന്നും വേണ്ട, അവൾക്ക് ചോറ് കൊടുത്തു വിടുന്നതൊക്കെ വെറുതെയാണ്. എനിക്ക് സ്പൂണ് തന്നെ കോരി തിന്നമ്മേന്ന് പറഞ്ഞിട്ട് എന്താ സ്പൂണും കൊണ്ട് കളയും, ചോറും കൊണ്ട് കളയും. ഒരു വക കഴിക്കത്തില്ല. രാവിലെ കഴിച്ചിട്ട് പോയിട്ട് പിന്നെ വൈകിട്ട് ഞാൻ വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കുന്നതേ ഉള്ളൂ. അവൾക്ക് പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് വെറുതെ കൊടുത്തു വിടുക. സ്നാക്സ് ബോക്സിൽ എന്തെങ്കിലും കൊടുക്കുന്നതേ അവൾ കഴിക്കുന്നുള്ളൂ. വെറുതെയാ, ഒന്നും കഴിക്കത്തില്ല. പക്ഷെ ഉറക്കം ഇച്ചിരി കഴിയുമ്പോൾ വിളിക്കണം ഇപ്പോൾ അവളെ.
പോയി പോയി പോയി, വെള്ളം പോയി, വെള്ളം പോയി. അടിപൊളി. രാവിലെ ഒരു ഉന്മേഷത്തിന്
രാവിലെ എനർജി ഡ്രിങ്ക്.
ദാ കൊണ്ടുപോയിട്ട് തിരുമ്മി കൊണ്ട് തേങ്ങയൊക്കെ അരയ്ക്ക്. ഇതുപോലെ ആരെനിക്കും രാവിലെ ഭാര്യ സഹായിക്കാൻ കിടന്നുറങ്ങേണ്ട സമയത്ത് എന്നെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് ഇതൊക്കെയാ പരിപാടി. എന്നിട്ട് വല്ല മൈൻഡുണ്ടോ?
ആ അങ്ങനെ അങ്ങനെ ഭർത്താക്കന്മാർ സ്നേഹം.
എന്നിട്ട് വല്ല മൈൻഡുണ്ടോ? അത്
പിന്നെ മൈൻഡില്ലയോ, മൈൻഡ് ചെയ്തോണ്ടിരിക്കുക. ആ നന്നായിട്ട് ഇളക്ക് ഇളക്ക്, പഞ്ചസാര അങ്ങ് കലങ്ങട്ടെ.
ആ ഇത് രാവിലെ അങ്ങ് കുടിച്ചേക്കാം.
പിന്നെ അല്ലാതെ എൻ്റെ സൗണ്ട് അങ്ങ് അടഞ്ഞിരിക്കുക.
ആ
ഇതല്ല സൗണ്ട് കേട്ടോ. പനി വന്നതിന് ശേഷം തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നം.
ഞാൻ തന്നെ ഇട്ട് ഞാൻ തന്നെ ചായ സൂപ്പറാണ്.
കണ്ട കണ്ട ഞാൻ പറഞ്ഞിട്ട് ശ്രദ്ധിക്കുന്ന പോലും ഇല്ല. ചായ വർണ്ണിച്ചോണ്ടിരിക്കുക. അത് പപ്പയ്ക്കും അമ്മയ്ക്കുള്ള ചായ കേട്ടോ. അത് ഞങ്ങളിവിടെ അനത്തി ഇവിടെ എടുത്ത് അടച്ചു വെച്ചേക്കും.
അവരെഴുന്നേറ്റ്.
അവരെഴുന്നേറ്റ് വരുമ്പോൾ എടുത്ത് കുടിക്കും.
അപ്പോൾ എന്താണ് നമ്മുടെ കുഞ്ചൂസ് നല്ല ഉറക്കത്തിലാണ്. ഇനിയിപ്പം വിളിച്ചുണർത്തണം. അപ്പോൾ വിളിച്ചുണർത്തണം ഭയങ്കര ദേഷ്യമാണ്. എന്തായാലും സ്കൂളിൽ പോകണം. 8 മണി കഴിയുമ്പോൾ വണ്ടി വരും. അപ്പം ഒരു മണിക്കൂർ കൊണ്ട്, ഇപ്പോൾ 7 മണി കഴിഞ്ഞു, ഒരു മണിക്കൂർ കൊണ്ട് ഫുഡൊക്കെ കഴിപ്പിച്ചെല്ലാം റെഡിയാക്കി വിടണം. കുഞ്ചൂസേ, ഊയ് ഹായ്. എൻ്റെ ചെറുതായ തലയൊക്കെ വേണ്ട തിരിഞ്ഞ് കിടന്നു. കുഞ്ചുവേ, സ്കൂളിൽ പോണ്ടേടി, എണ്ണിച്ചാട്ടെ. രുദ്രയും ഒക്കെ അവിടെ നോക്കിയിപ്പുണ്ട്. സ്കൂളിൽ പോകുന്ന ഇഷ്ടമാണ്. എണീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിൽ പോകുന്ന ഇഷ്ടമാണ്. പക്ഷേ എണീക്കാനാണ് പാട്. എണീച്ചൊക്കെ റെഡിയാവാനൊക്കെ ഇച്ചിരി മടിയാണ്. അല്ല സ്കൂളിൽ പോകുന്നില്ലെന്ന് പറഞ്ഞാൽ ബഹളം വെക്കും. നോക്കുന്നുണ്ടോ? ദേഷ്യപ്പെട്ട് നോക്കുക. എന്നെ ആരാടാ വിളിച്ചുണർത്തിയെന്നായിരിക്കും ചോദിക്കും. അതാടാ വാ എണീച്ച മതി, എന്നെ ഉറങ്ങിയത് വാ. അപ്പം എന്താണ് ഞങ്ങളെ കുഞ്ചു വേണ്ടി എണീച്ച് തേണ്ട വരുന്നു. ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് വെട്ടമില്ലാത്ത. അപ്പം രാവിലെ കുഞ്ചു എണീച്ചിട്ടുണ്ട് സ്കൂളിൽ പോകാൻ. മുഖം തെളിഞ്ഞിട്ടില്ല.
കുഞ്ചൂര് തന്നെ ടിഫിൻ ബോക്സിൽ ബ്രെഡും ജാമും വെച്ചിട്ടുണ്ടേ. ഇതേ മിക്കവാറും കഴിക്കത്തുള്ളൂ. ഉച്ചയ്ക്ക് കൊടുത്തു വിടുന്നൊന്നും അവൾ കഴിക്കത്തില്ല. പിന്നെ അവൾക്ക് ഇഷ്ടമുള്ളൊരു കപ്പ് കേക്കുണ്ട്, അതുകൂടെ ഒരെണ്ണം കുഞ്ഞിന് വെക്കുന്നുണ്ട്. കുഞ്ചു എല്ലാം കഴിക്കത്തില്ലോടി? അമ്മ അതിൻ്റെ കവറൊക്കെ മാറ്റി വെക്കട്ടെ?
കുഞ്ചുവിന് കൊള്ളാമല്ലോ ബ്രെഡ്, കപ്പ് കേക്ക്
ഉച്ചയ്ക്ക് കൊടുത്തു വിടുന്ന എല്ലാം കൊണ്ട് കളയുക വെറുതെ. പിന്നെ നമുക്കൊരു സമാധാനത്തിന് വെക്കുക.
കൊള്ളാമല്ലോടി. പാപ്പ പറഞ്ഞെടുത്ത് കഴിച്ചാലോ നീ ആലോചിക്കുന്നത്. അയ്യോ നോക്കുന്നു, എൻ്റെ സാധനത്തേലെങ്ങാനും തൊട്ടാ കൈവെട്ടുമെന്നാണ് അവൾ പറയുന്നത്.
ലഞ്ച് ബോക്സിൽ ചോറൊന്നുമില്ലേ, അതൊക്കെ ആദ്യമേ ഞാൻ ഇത്തിരി കൂട്ടാനൊക്കെ വെച്ച് കുറേ കൊടുത്തു വിടുമായിരുന്നു. എല്ലാം കൊണ്ട് കളയുക. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഇടിയപ്പമാണ്. ഇതും അവൾ കഴിക്കത്തൊന്നുമില്ല. കൂടെ കറിയൊന്നും വേണ്ട, അവൾക്ക് പച്ചയ്ക്ക് കഴിക്കുന്നതാണ് അവൾക്ക് ഇഷ്ടം. പിന്നെ ചെറുതായിട്ടൊരു ഇച്ചിരിയും പഞ്ചസാര മാത്രം, അത്രേ ഉള്ളൂ. അപ്പം ടിഫിൻ ബോക്സും ലഞ്ച് ബോക്സും കുഞ്ചുവിൻ്റെ റെഡിയായി. പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അല്ലേ എല്ലാം മാറിപ്പോവും.
ഇന്ന് കുമ്പളപ്പമാണ്, കൂടെ രണ്ട് താറാമുട്ടയൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും രാവിലെ ഇന്ന് കുമ്പളപ്പം കഴിക്കാം. ആഹാ, സമയം കളയാൻ വേണ്ടി മൊബൈൽ കണ്ട് പാല് കുടിച്ചോണ്ടിരിക്കുന്നുണ്ടോ. ഇന്ന് മൊത്തം ലേറ്റായി. ഇന്ന് വണ്ടിയുടെ കാര്യം ഇന്ന് പോക്കാം.
വായി വെച്ചോണ്ടിരിക്കുക, ഇറക്കത്തില്ല. ഏത് പിള്ളേരുണ്ട്
പെട്ടെന്ന് പെട്ടെന്നാണ് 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 വണ്ടി പോവും. അപ്പോൾ എൻ്റെ കുഞ്ചു റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. യൂണിഫോമൊക്കെ ഇട്ടു, കുളിയൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇച്ചിരി ഓൾറെഡി മൊത്തത്തിൽ ഇന്ന് താമസിച്ചു. ഇവിടെ വലിയ മടിച്ചിയാ, കണ്ടില്ലേ, എല്ലാ കാര്യത്തിനും മടിച്ചിയാ. പിള്ളേരല്ലേ, എന്ത് ചെയ്യാനാ. ഒരാളാണ് ധൃതി വെച്ച് ഒക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കഴിക്കുന്നതൊക്കെ കണക്കാ. ഇടിയപ്പം രാവിലെ എടുത്തപ്പോൾ അതിപ്പം കഴിക്കാൻ കൊടുത്താൽ അവളത് കഴിക്കത്തില്ല. അതിന് ദോശ നമ്മൾ തേങ്ങയും പഞ്ചസാരയൊക്കെ വെച്ച മടക്കപ്പമാണേ. അത് തന്നെ ഇനി വായിലിരിക്കും 5 മിനിറ്റ്. ആ 2 വായ തിന്നത്തുള്ളൂ. അതിനാ മുട്ടയും കൂടെ എടുത്ത് വെച്ചേക്കുന്നത്. 5 അത് ഇങ്ങനെ അമ്മേ മതി. ആ കണ്ടോ തുടങ്ങി. ഇനി കവളത്ത് അത് ഫിക്സഡ് ആയിട്ട് ഇരുന്നോളൂ.
രാവിലെ എനിക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഇല വെട്ടാൻ വേണ്ടി ഇറങ്ങിയതാണ്. നോക്കട്ടെ ഇലയുണ്ടോയെന്ന്. എല്ലാം പൊട്ടിയൊക്കെ പോയൊക്കെ ഇലയൊക്കെ, ഇലയ്ക്ക് ഭയങ്കര ക്ഷാമമാണ്. അപ്പോൾ നമുക്കുള്ള ഇല വെട്ടിയിട്ടുണ്ട്. അയ്യത്തൊക്കെ ഇച്ചിരി പോച്ചയൊക്കെ കയറി കിടക്കുക, വൃത്തിയാക്കാൻ സമയം കിട്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു മൂർഖൻ കുഞ്ഞിനെ കണ്ടായിരുന്നു. പേടിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്തോട്ട് കയറുന്നത്. കാണല്ലേ, ഏറ്റവും പേടിയുള്ളൊരു സാധനമാണ് പാമ്പ്. നാളത്തേക്കുള്ളൊരു കൂമ്പ് പൊടിക്കാൻ വേണ്ടി കയറിയാണ്. എൻ്റെ കൂമ്പ് കുത്തിയിടാൻ വേണ്ടി റബ്ബർ വെട്ടുന്ന കത്തി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൂമ്പ്. അങ്ങനെ ഇത് എൻ്റെ കുഞ്ചു സ്കൂളിൽ പോവാണ്. ഓൾറെഡി ബസ് അവിടെ വന്ന് കിടന്ന് അവിടുന്ന് പുള്ളിക്കാരൻ വിളിച്ചു പെട്ടെന്ന് വരാൻ. അതുകൊണ്ട് ഓടുകയാണ്. കുഞ്ചുവിൻ്റെ ബസ് ഇതോ വന്ന് കിടക്കുന്നു.
അങ്ങനെ തേണ്ട ഒരു ജോലിയുടെ ഒരു സൈഡ് കഴിഞ്ഞിട്ട് ഒരാൾ ക്ഷീണിച്ച് നടന്നു വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കിളിമീനുണ്ട്, പയറുതോരനുണ്ട്, ചമ്മന്തിയുണ്ട്, വാഴയ്ക്കാത്തോരൻ.
കിളിമീനല്ല, ചൂടാ.
പിന്നെ ഓ സോറി, നത്തോലി, പറഞ്ഞു മാറിപ്പോയി, നത്തോലി വറുത്തതുണ്ട്.
നത്തോലി.
അപ്പോൾ ഓക്കെ, ഇന്നത്തെ കാര്യം കുശാൽ.